Praise the Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ കൃപയാൽ നമുക്കൊരു ദിവസം കൂടി കർത്താവ് ദാനമായി തന്നു. നമുക്ക് ഈ ലോകയാത്രയിൽ ലഭിക്കുന്ന ഓരോ ദിനങ്ങളും എണ്ണപ്പെടേണ്ടവയാണ്, വളരെ ശ്രദ്ധയോടെ കഴിച്ചു കൂട്ടേണ്ടതാണ്. കാരണം നമുക്ക് സമയത്തിൻ്റെ മഹത്വം അറിയാം. നമ്മുടെ സമയത്തിന് പോലും ഒരു ദിവസം കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ ലഭിക്കുന്നു. ആ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ചിന്തനീയമാണ്, അത് ചിന്തിക്കേണ്ടതാണ്, അത് വ്യർത്ഥമാക്കി കളയാൻ പാടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് തിരുവചനത്തിലൂടെ പ്രോത്സാഹനം ലഭിക്കുവാനായിട്ട് ദൈവം നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും നമ്മൾ കണ്ടത് ഒരു ക്രിസ്തീയ ജീവിതം എന്നുള്ളത് അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതമായിരിക്കണം. നമുക്ക് കർത്താവ് തന്നെ മാതൃക തന്നിട്ടുണ്ട്. ആ മാതൃകയെ പിൻപറ്റി നാം ജീവിക്കേണ്ടവരാണ്. പ്രത്യേകിച്ചും ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക്, ക്രിസ്തുവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർ എന്ന നിലയ്ക്ക് ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് നമ്മൾ അഭിമാനിക്കുന്നുവെങ്കിൽ നിശ്ചയമായും നാം കർത്താവിൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റുന്നവരായിരിക്കണം. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ജീവിതം എപ്രകാരമുണ്ട്? എൻ്റെ ജീവിതത്തിലൂടെ കർത്താവിൻ്റെ നാമം ദൂഷിക്കപ്പെടുന്നുണ്ടോ, അതോ അത് മഹത്വപ്പെടുകയാണോ? ഒന്നെങ്കിൽ വന്ദിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നിന്ദിക്കപ്പെടുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ നിമിത്തം നിമിത്തം ജാതികളുടെ മധ്യേ എൻ്റെ നാമം ദൂഷിക്കപ്പെടുന്നു എന്ന് തൻ്റെ ജനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതായിട്ട് നമ്മൾ റോമാലേഖനം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നു. നമ്മൾ ചിന്തിക്കണം, നമ്മൾ നിമിത്തം മറ്റുള്ളവരുടെ മധ്യത്തിൽ കർത്താവിൻ്റെ നാമം നിന്ദിക്കപ്പെടുവാനിടയാകുന്നുണ്ടോ? ഓരോ കാര്യങ്ങളിലും നമ്മൾ എത്രമാത്രം മാതൃകയുള്ളവരായിരിക്കണം. കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവർ, ദൈവത്തിൻ്റെ സത്യവചനം പ്രാപിച്ചവർ, ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവർ എത്രമാത്രം മാതൃകാപരമായ ജീവിതം നയിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. കാരണം രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ മൂന്നിൽ വായിക്കുന്നത് നമ്മൾ ക്രിസ്തുവിൻ പത്രമാണെന്ന്. നമ്മുടെ ജീവിതം മറ്റുള്ളവർ പഠിക്കുന്നുണ്ട്. അവർ നമ്മളെ പഠിച്ചിട്ട് കർത്താവിനെ അറിയുവാനും കർത്താവിലേക്ക് വരുവാനും ഇടയാകണം. അപ്പം ഇന്ന് എൻ്റെ ജീവിതം എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നൊരു ജീവിതമാണോ? എങ്ങനെയായിരിക്കാം നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിന് മഹത്വം ലഭിക്കുക എന്നതിനെക്കുറിച്ചൊരു ചെറിയ ഒരു ക്ലാസ്സാണ് ഇന്ന് തരുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് ഒന്നാമത്തെ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത് ഫിലിപ്പ് ലേഖനത്തിൽ ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഞാനത് വായിക്കാം. ഒന്ന് ഫിലിപ്പ ഫിലിപ്പ് ലേഖനം ഒന്നാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും വാക്യം.
അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ട് ക്രിസ്തു എൻ്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. നോക്കണേ, ക്രിസ്തു എൻ്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എത്ര അനുഗ്രഹീതമായ ഒരു സാക്ഷ്യമാണ് തന്നെക്കുറിച്ച് തന്നെ ഒരു അവലോകനം ചെയ്ത് കർത്താവിൻ്റെ പ്രിയദാസനായ പൗലോസ് ശ്ലീഹ പറയുന്നത്. ദൈവമക്കളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും എപ്പോഴും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടണം എന്നുള്ള ഒരു വലിയ ലക്ഷ്യം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അല്ല, നമ്മൾ ഈ ലോകത്ത് നിന്ന് കടന്നു പോയാലും നമ്മെക്കുറിച്ച് ജനങ്ങൾ അങ്ങനെ പറയുവാൻ ഇടയാകണം. ആ വ്യക്തി നിശ്ചയമായും ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിരുന്നു, അവൻ ക്രിസ്തുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുവാനിടയാകണം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് എങ്ങനെയുള്ള സാക്ഷ്യമാണ് ലഭിക്കുന്നത്? ഇവിടെ താൻ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ജഡത്തിൽ വസിക്കുമ്പോൾ ഏ ക്രിസ്തു എൻ്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പറയാണ്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭം എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതത്തിൽ താൻ ടോട്ടൽ കണക്ക് കൂട്ടിയിട്ട് തനിക്ക് പറയാനുള്ളത് എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ന് നമ്മുടെ ജീവിതത്തിലും നമുക്ക് ക്രിസ്തുവിന് ജീവിക്കുവാൻ കഴിയുക, ജീവിക്കുന്നത് ക്രിസ്തു. ഏ ഇതേ കാര്യം തന്നെ താൻ ഗലാത്യ ലേഖനത്തിൽ രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ താൻ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ സുപരിചിതമായൊരു വാക്യമാണ്. രണ്ടിൻ്റെ ഇരുപതിൽ, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. അപ്പോൾ ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, അതാണ് പൗലോസ് ഇവിടെയും പറയുന്നത്. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ ഒരു ആരാധനാ ജീവിതം.
നമ്മുടെ ഹൃദയത്തിൽ യേശുവിനെ കർത്താവായി വിശുദ്ധീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം, ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനഞ്ച് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് കർത്താവിന് കർത്തൃത്വം കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ അത് നാം ക്രിസ്തുവിന് ജീവിക്കുന്ന ഒരു ജീവിതമാണ്. അങ്ങനെയുള്ളൊരു ജീവിതത്തിലൂടെയാണ് കർത്താവിന് മഹത്വമുണ്ടാകുക. അപ്പം നമ്മളിന്ന് ഈ ജഡത്തിൽ വസിക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പത്തൊൻപതും ഇരുപതും വാക്യം വായിക്കുമ്പോൾ നമുക്ക് അവിടെ വായിക്കാൻ കഴിയുന്നത്, ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ ആറാം അധ്യായം അതിൻ്റെ പത്തൊൻപതും ഇരുപതും വാക്യം, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അപ്പോൾ ഇവിടെ പൗലോസ് പറയുന്നത് എന്താണ്? നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നറിയുന്നില്ലയോ? അപ്പോൾ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നത് കൊണ്ടും ക്രിസ്തു നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് കൊണ്ടും നാം ഇനി നമുക്കുള്ളവരല്ല, നാം താന്താങ്ങൾക്കുള്ളവരല്ല. ഇത് എത്ര വിലപ്പെട്ട കാര്യമാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ ഓരോ ഭക്തന്മാരും ഓരോ വിശ്വാസികളും നമ്മൾ ഈ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം ഏതെല്ലാം നിലയിൽ കർത്താവിനെ മഹത്വപ്പെടുത്താൻ കഴിയുമോ അവിടെയെല്ലാം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരായി നാം മാറണം. അതാ ദൈവത്തിൻ്റെ ഹൃദയംഗമായ ആഗ്രഹം. അതിനാ ദൈവം നമ്മളെ ഈ ലോകത്തിന് വിളിച്ച് വേർപെടുത്തിയത്, തൻ്റെ മഹത്വത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ് നാം. അതുകൊണ്ട് നമ്മുടെ എല്ലാ ചെയ്തികളിലും നമ്മുടെ ഈ ചെറിയൊരു ആയുസ് ജീവിക്കും കാലം എപ്പോഴും നമ്മൾ കർത്താവിന് ജീവിക്കുവാൻ കടപ്പെട്ടവരാണ്. കർത്താവിൻ്റെ ദിവ്യ സ്നേഹത്തെ നമ്മൾ അനുഭവിക്കുന്നവരാണ്. ആ സ്നേഹത്താലുള്ള നിർബന്ധമാണ് നമ്മളെ ഭരിക്കേണ്ടത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഈ കർത്താവിനോട്, എന്നെ കർത്താവ് എന്നെ രക്ഷിച്ചു, എന്നെ വീണ്ടെടുത്തു, ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണ്, അത് അല്ലായിരുന്നെങ്കിൽ ഞാൻ നിത്യാഗ്നിക്ക് മാത്രം യോഗ്യനായിരുന്നു. അപ്പോൾ ഈ കൃപ, ഈ വലിയൊരു അനുഗ്രഹം പ്രാപിച്ച നമ്മൾ എത്രമാത്രം ഈ കർത്താവിന് ജീവിക്കുവാൻ. നമ്മൾ റോമാലേഖനത്തിലും പൗലോസ് പറയുന്ന വളരെ വിലപ്പെട്ടൊരു കാര്യം, റോമാലേഖനം അതിൻ്റെ പതിനാലാം അധ്യായം അതിൻ്റെ ഏഴും എട്ടും വാക്യം വായിക്കുമ്പോഴത്തേക്കും പറയുന്നത്, നമ്മിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല. ജീവിക്കുന്നുവെങ്കിൽ നാം ക്രിസ്തുവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ. എത്ര നല്ല കണക്കൂട്ടലാ, എത്ര ശ്രേഷ്ഠമേറിയ കാര്യമാ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്കിങ്ങനൊരു സാക്ഷ്യം പറയാൻ കഴിയുമോ? നമ്മളിൽ ആരും നമുക്കായി തന്നെ ജീവിക്കുന്നില്ല.
നമ്മൾ ഇന്നലെ അവസാനം പറഞ്ഞു നിർത്തിയപ്പോഴത്തേക്ക് ഞാൻ പറയുകയുണ്ടായി, ഫിലിപ്പിനോട് പറയുമ്പോൾ ഏ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ കാര്യമല്ല സ്വന്തം കാര്യമത്രേ നോക്കുന്നു എന്ന് ഞാൻ ഇന്നലെ ഫിലിപ്പിയർ രണ്ടിൻ്റെ ഇരുപത്തൊന്നിൽ നിന്നും വായിച്ച് കേൾപ്പിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, അങ്ങനെ ജീവിക്കാനുള്ളൊരു ജീവിതമാണോ ക്രിസ്തീയ ജീവിതം? ഒരിക്കലുമല്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം എപ്പോഴും ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിനെ പ്രതിബിംബിക്കുന്ന, ക്രിസ്തുവിൻ്റെ പത്രമായി, ക്രിസ്തുവിൻ്റെ ജ്ഞാനത്തിൻ്റെ സുഗന്ധം പരത്തുന്നവരായി ജീവിക്കുവാൻ വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിക്കണം. തിരുവചനത്തിൽ പറയുന്ന പ്രകാരത്തിൽ തന്നെ ഞാൻ നേരത്തെ ഒരു ദിവസം പറഞ്ഞല്ലോ, നമ്മൾ തൂക്കുകട്ട, ദൈവവചനമാകുന്ന തൂക്കുകട്ട പിടിച്ച് നമ്മൾ ഓരോ ദിവസവും പണിയണം, നേരെ തന്നെ പണിയണം. അങ്ങനെയല്ലെങ്കിൽ അത് ഇടിഞ്ഞു പോകാൻ ഇടയായിത്തീരും. വളരെ വിലപ്പെട്ട കാര്യമാണ് ദൈവമക്കളെ. നമ്മൾ നമ്മുടേതായിരിക്കുന്ന കണക്കൂട്ടുകളിൽ തെറ്റിപ്പോയാൽ നിത്യതയിൽ വലിയ നഷ്ടമുണ്ടാവും. അത് വലിയ തീരാ നഷ്ടമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മളെ ആരും തനിക്കായിട്ട് തന്നെ ജീവിക്കുന്നില്ല. നമ്മുടെ ജീവിതവും മരണവും എല്ലാം ക്രിസ്തുവിനായിട്ടാണ്. കാരണം കർത്താവ് നമ്മളെ വിലയ്ക്ക് വാങ്ങി. ഈ ചെറിയൊരു ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം നന്ദിയുള്ള ഹൃദയമുള്ളവരായിരിക്കണം. ആ നന്ദിയുള്ള ഹൃദയം ഇന്ന് അനേകർക്കും ഈ രക്ഷ എന്ന് പറഞ്ഞാൽ മനുഷ്യരസാധ്യമായിരുന്ന ഈ രക്ഷ ദൈവം നമുക്ക് ദാനമായി തന്നതുകൊണ്ട് അത് വിലയില്ലാത്തതല്ലല്ലോ. എത്ര വിലയുള്ള രക്ഷയാ ഇത്. ഒരു മനുഷ്യനും തൻ്റെ പരിശ്രമം കൊണ്ട് നേടാൻ കഴിയുന്നതാണോ? ഒരിക്കലുമല്ല. അപ്പോൾ ദൈവം തന്നെ ഒരുക്കിയ ഇത്ര വലിയ രക്ഷ അത് ദൈവം നമുക്ക് ദാനമായി തരുന്നുവെങ്കിൽ നമ്മൾ എത്രമാത്രം കർത്താവിനോട് കടപ്പാടുള്ളവരാ. നമ്മുടെ അവസ്ഥ എവിടെയായിരുന്നു പ്രിയമുള്ളവരെ? നമുക്കറിയാം, ഒരിക്കല് പത്ത് കുഷ്ഠരോഗികളെ കർത്താവ് സൗഖ്യമാക്കി. അതിൽ ഒരുവൻ മാത്രം കർത്താവിന് മഹത്വം കൊടുക്കാൻ കടന്നു വന്നു. നമ്മൾ അത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ആ ഭാഗം വായിക്കുന്നുണ്ട്. ഞാനതെല്ലാം വായിക്കുന്നില്ല, എങ്കിലും അവിടെ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ അതിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ ഞാൻ പതിനഞ്ച് മുതൽ വായിക്കാം. അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് അവൻ്റെ കാൽക്കൽ കവിഞ്ഞു വീണു. അവന് നന്ദി പറഞ്ഞു. അവനോ ശമര്യൻ ശമര്യക്കാരനായിരുന്നു. പത്ത് പേർ ശുദ്ധരായി തീർന്നില്ലയോ? ഒമ്പത് പേർ എവിടെ? ഈ അന്യജാതിക്കാരനായ അന്യ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവനോട് എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നന്ദി കൊടുക്കുവാൻ കടന്നു വന്നതുകൊണ്ട് ഈ സൗഖ്യം പ്രാപിച്ച വ്യക്തിക്ക് ആത്മരക്ഷയും കൂടെ കിട്ടി. എത്ര ഭാഗ്യമാ! അവന് കുഷ്ഠരോഗത്തിൽ നിന്നുള്ള വിടുതൽ മാത്രമല്ല, അവന് രോഗസൗഖ്യം മാത്രമല്ല, പാപത്തിൻ്റെ ശിക്ഷ എന്നുള്ള വിടുതലോടെ ലഭിക്കാനിടയായി. നോക്കുക പ്രിയമുള്ളവരെ, നമുക്ക് നന്ദിയുള്ളൊരു ഹൃദയമുണ്ടോ? നമ്മൾ ദൈവത്തിന് എത്രമാത്രം നന്ദി കരയേറ്റാൻ കടപ്പെട്ടവരാണ്. നൂറ്റിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതെന്ന്. ഒരു ദിവസം നമ്മൾ പ്രാപിക്കുന്ന ഉപകാരങ്ങളെ എണ്ണിത്തീർക്കാൻ പറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിതെല്ലാം മറക്കാതെ ദൈവത്തിന് നന്ദി കരയേറ്റാൻ കടപ്പെട്ടവരല്ലേ? നമുക്ക് എത്രമാത്രം കർത്താവിന് നന്ദി കരയേറ്റാൻ കഴിയുന്നുണ്ട്? നിങ്ങൾ നന്ദിയുള്ളവരായിരിപ്പിൻ എന്ന് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നമുക്ക് നന്ദി കരയേറ്റാൻ കഴിയുന്നുണ്ടോ? ഓരോ ദിവസവും നമ്മൾ കർത്താവിനെ നമ്മൾ മഹത്വപ്പെടുത്തണം. നമ്മുടെ ജീവിതം, ഈ ചെറിയൊരു ആയുസ്, അത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതായിരിക്കണം. അല്ല കർത്താവിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പാത്രമായിരിക്കണം. പൗലോസ്ലീഹായെക്കുറിച്ച് കർത്താവ് അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ പതിനാറിൽ പറഞ്ഞല്ലോ, ഞാൻ തിരഞ്ഞെടുത്ത പാത്രം, ഞാൻ തിരഞ്ഞെടുത്ത പാത്രം. അപ്പം കർത്താവ് തിരഞ്ഞെടുത്ത പാത്രം കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ്. അപ്പോൾ ഇന്ന് കർത്താവിന് നമ്മൾ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ? അതാണ് നിത്യതയിലെ നമ്മുടെ മുതൽക്കൂട്ട്. നമ്മളെന്തെങ്കിലും പ്രവർത്തിച്ചതല്ല, കർത്താവ് നമ്മിലൂടെ പ്രവർത്തിക്കുവാനായിട്ട് നമ്മൾ നമ്മളെ തന്നെ വിധേയപ്പെടുത്തുമ്പോൾ, സമർപ്പിക്കുമ്പോൾ കർത്താവ് ചെയ്യുന്ന ആ പ്രവൃത്തികൾക്കാണ് യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം. കാരണം നമ്മൾ ഈ ലോകയാത്രയിൽ നമ്മൾ ഈ ജഡത്തിൽ വസിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ട് എന്തെങ്കിലും നല്ല ചെയ്യാൻ പറ്റുമോ? ഇല്ല. കർത്താവ് നമ്മളിൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്. നമ്മുടെ ഈ ജഡത്തിൽ ഒരു നന്മയും വസിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ജഡത്തെ പോലും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിച്ച് ഏൽപ്പിക്കുമ്പോൾ ദൈവത്തിന് തൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മളെ ഉപയോഗിക്കാനായിട്ട് കഴിയും. ആ നിലയിൽ നമ്മൾ ഉപയോഗിക്കപ്പെടണം. അങ്ങനെ നമ്മൾ കർത്താവിന് ജീവിക്കുന്നവരായി തീരണം. അതല്ലേ പൗലോസ് പറയുന്നത്, ഞാനല്ല ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു എന്ന് വെച്ചാൽ, അപ്പോഴും താൻ ഈ ജഡത്തിൽ താൻ ജീവിക്കുമ്പോൾ കർത്താവിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തൊരു അനുഭവമാണ്. താൻ സംസാരിക്കുമ്പോൾ തന്നിലൂടെ കർത്താവ് സംസാരിക്കുകയായിരുന്നു. നമ്മളിതിനു മുൻപും യോഹന്നാൻ പതിനാലിൻ്റെ പത്തിൽ പറഞ്ഞില്ലേ, എന്നിൽ വസിച്ചുകൊണ്ട് പിതാവ് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു, പിതാവാണ് നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന് കർത്താവ് പറഞ്ഞതുപോലെ നമ്മളിൽ കർത്താവ് വസിച്ചുകൊണ്ട് കർത്താവ് മറ്റുള്ളവരോട് ഇടപെടുവാനായിട്ട് നമ്മളെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കണം. അതാ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് കർത്താവ് മഹത്വം എടുക്കുന്നത്.
അപ്പോൾ കർത്താവിന് നമ്മളിലൂടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നുവെങ്കിൽ അതിനേക്കാളും അനുഗ്രഹമായ ഒരു പദവി നമുക്കില്ല. അപ്പോൾ ഇന്ന് എന്നിലൂടെ കർത്താവിന് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടോ? അതും നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ആ ദൈവസ്നേഹത്തിൽ നിർബന്ധിതരായിട്ടായിരിക്കണം. നമ്മൾ ചിന്തിക്കുക, ആ കുഷ്ഠരോഗിക്ക് എന്ത് സന്തോഷമാണ്, ഓ എനിക്ക് കർത്താവ് സൗഖ്യം തന്നു, താൻ എന്തുമാത്രം സന്തോഷവാനായിട്ടാണ് ദൈവത്തിലേക്ക് വരുന്നേ. നമുക്കങ്ങനെ ഒരു സന്തോഷമുണ്ടോ? എന്നെ രക്ഷിച്ച എൻ്റെ കർത്താവിനെ സേവിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടോ? ഞാൻ യഥാർത്ഥത്തിൽ ദൈവസ്നേഹത്തിൽ എനിക്കത് ചെയ്യാൻ കഴിയുന്നുണ്ടോ? നമുക്കറിയാം, രണ്ട് കൊരിന്ത്യർ അതിൻ്റെ അഞ്ചാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് എന്തുവാ? രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യം. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. കണ്ടോ? അപ്പോൾ ഇതും എത്ര വിലപ്പെട്ട കാര്യമാണ്. നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇവിടെ ഞാനല്ല ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഏ ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അപ്പോൾ ദൈവസ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്ന്. അപ്പോൾ ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഇത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കർത്താവ് എന്നിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് ഇടയാകണം. ഇന്ന് കർത്താവാണോ എന്നിൽ ജീവിക്കുന്നത്? ഏ ഇത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ് പ്രിയമുള്ളവരെ. നമ്മൾ ഓരോ വ്യക്തികളും ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇന്ന് കർത്താവ് എന്നിൽ ജീവിക്കുന്നുണ്ടോ? എന്നിലൂടെ മറ്റുള്ളവർക്ക് ആ ക്രിസ്തുവിൻ്റെ സ്നേഹം ലഭിക്കുന്നുണ്ടോ? എന്നിൽ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണുവാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ഇടപെടലുകളിൽ അതാ നമ്മൾ പരിശോധിക്കണ്ടേ. അല്ലാതെ വരുന്നതിനെയൊക്കെ നമുക്ക് ഇല്ലായ്മ ചെയ്യാനായിട്ട് കഴിയണം. ഓരോ കാര്യങ്ങൾക്കും ഞാൻ പറയുന്നത്, നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ഉപകാരങ്ങൾക്ക് നന്ദി പറയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ കർത്താവ് മഹത്വമെടുക്കുകയാണ്. വളരെയധികം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിൽ നമ്മൾ എത്രമാത്രം ഉത്സുകരായിരിക്കണം, അത് നമ്മൾ ചിന്തിക്കണം. ഓരോ കാര്യങ്ങളിലും നമ്മൾ എത്രമാത്രം ഈ കർത്താവിന് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഇന്ന് ക്രിസ്തീയ കൂട്ടായ്മകളിൽ നമ്മൾ ഓരോ ദിവസവും മനസ്സിലാക്കണം, ക്രിസ്തീയ കൂട്ടായ്മകളിൽ വീണ്ടും ജനിച്ച ദൈവമക്കൾക്ക് പോലും എന്തില്ല, ഒരു പരസ്പര ഐക്യമില്ല.
ഏ അവർ ഒരേ പിതാവിൻ്റെ മക്കളാണ്, ഒരേ കർത്താവിനെയാണ് അവർ വിളിച്ചപേക്ഷിക്കുന്നത്, ഒരേ ആത്മാവിനെയാണ് പ്രാപിച്ചത്, ഒരേ വിശ്വാസമാണ് അവർക്കുള്ളത്. അവരെല്ലാവരും ഏക പ്രത്യാശയുള്ളവരാണ്, ജീവനുള്ള പ്രത്യാശയുള്ളവരാണ്. എന്നിട്ടും ഐക്യതയില്ലാതെ പോകുന്നു. ഇത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളിലുള്ള ആ ദൈവഭയത്തിൻ്റെ കുറവാണ്, ദൈവത്തോടുള്ള ആദരവിൻ്റെ കുറവാണ്. നമ്മൾ എത്രമാത്രം ആത്മാവിൻ്റെ ഐക്യതയിൽ കഴിയേണ്ടവരാണ്. കർത്താവ് പിതാവിനോടുള്ള പ്രാർത്ഥനയിൽ പോലും ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ അത് ഓർപ്പിക്കുകയുണ്ടായി. യോഹന്നാൻ പതിനേഴിൻ്റെ പതിനൊന്നിലും ഇരുപത്തൊന്നിലും ഇരുപത്തിമൂന്നിലുമായിട്ട് ആവർത്തിച്ച് പറയുന്ന കാര്യമുണ്ട്, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന്. നമ്മളെപ്പോഴും ആത്മാവിൻ്റെ ഐക്യതയിലായിരിക്കണം. നമ്മുടെ ഐക്യതയെ നഷ്ടമാക്കുമ്പോൾ കർത്താവിന് ഹൃദയത്തിൽ ഭയങ്കര ദുഃഖമാണ്. ദൈവമക്കളെ, നമ്മളെങ്ങനെയായിരിക്കണം? അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിലും രണ്ടുപേർ ഐകമത്യപ്പെട്ടാൽ നിങ്ങൾ എന്ത് യാചിച്ചാലും അത് ലഭിക്കുമെന്ന് പറയാൻ കാരണം. അപ്പോൾ നമ്മുടെ ഐക്യതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ക്രിസ്ത്യാനികൾ തമ്മിൽ തമ്മിൽ പരസ്പരം പോരാടുന്നൊരു അനുഭവമാണെങ്കിൽ അവിടെ എത്രമാത്രം ദൈവനാമം ദൂഷിക്കപ്പെടുകയാണ്. ഇന്ന് അനേക ഇടങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വളരെ ആത്മാവിൽ ഞെരക്കമുണ്ട്. കാരണം ക്രിസ്ത്യാനികൾ എന്ന പേരുള്ളവർ നിസ്സാര കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് തിരിഞ്ഞ് ഗ്രൂപ്പിസം ഉണ്ടാക്കി തമ്മിൽ തല്ലുകയാണ്. ഇതൊക്കെ നമ്മൾ കർത്താവിൻ്റെ ശരീരത്തെ തകർക്കുന്നവരല്ലേ? കർത്താവിൻ്റെ നാമത്തെ ദുഷിക്കുന്നവരായി മാറുകയല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കണം. എനിക്ക് നമുക്കറിയാം, സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. നമ്മൾ അൻപതാം സങ്കീർത്തനം ഇരു അൻപതാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ. അപ്പോൾ നമ്മൾ നമുക്കെപ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനായിട്ട് കഴിയണം. ഏ നമ്മൾ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനെട്ടിൽ വായിക്കുന്നുണ്ട്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവൻ, ഇതല്ലോ ക്രിസ്തുയേശുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം. അപ്പോൾ ദൈവ ഇഷ്ടമാണ്. അപ്പം നമ്മൾ കർത്താവിൻ്റെ ഇഷ്ടത്തിലായിരിക്കുക, കർത്താവിനെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്തുവാൻ നമ്മൾ ഉത്സാഹികളായിരിക്കുക. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇന്ന് എനിക്ക് എൻ്റെ ജീവനാൽ എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്നുണ്ടോ? എൻ്റെ ഈ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, എന്നിൽ കർത്താവിൻ്റെ ആത്മാവുണ്ട്, ഈ ബോധത്തോടു കൂടി നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താൻ കഴിയുന്നുണ്ടോ? നമ്മൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവരാകാതെ, പരിശുദ്ധാത്മാവിനെ കെടുത്തിക്കളയാതെ, പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരായി ജീവിക്കണം. ആത്മാവ് നമ്മളോട് എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് കേട്ട് അത് അനുസരിക്കുവാനായിട്ട് കഴിയണം. അപ്പം അങ്ങനെയൊരു ജീവിതമാണ് ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഏത് പ്രവൃത്തിയിലൂടെ നമുക്കറിയാം, ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തൊന്നിൽ വായിക്കുന്നുണ്ട്, നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും അത് കർത്താവിൻ്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. നമ്മുടെ നിസാരമായിട്ട് പിന്നെ ആഹാരത്തിലൂടെ പോലും ദൈവനാമം ദൂഷിക്കപ്പെടുന്നവരുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ റോമാലേഖനം അതിൻ്റെ പതിനാലാം അധ്യായത്തിലും അതിന് അതിനെ ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ എന്ത് ചെയ്താലും അവിടെയെല്ലാം കർത്താവിന് മഹത്വം ഉണ്ടാകുന്നുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈവൻ നമ്മൾ സന്ദേശം അറിയിക്കുമ്പോൾ പോലും ഏ നമ്മുടെ സ്വയം പ്രശംസയ്ക്ക് വേണ്ടി നാം എന്തെങ്കിലും ചെയ്യാറുണ്ടോ? അതോ കർത്താവിനെ മാത്രം നമ്മൾ ഉയർത്തുകയാണോ? പരിശുദ്ധാത്മാവിനുള്ള ശുശ്രൂഷ എപ്പോഴും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ പത്രോസ് പറയുമ്പോൾ ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ ശുശ്രൂഷയിലൂടെ പുത്രനിലൂടെ പിതാവ് മഹത്വമെടുക്കണം. അങ്ങനെയാകുന്നില്ലെങ്കിൽ ദൈവത്തിന് വലിയ ദുഃഖമാണ്. അപ്പം ഓരോ കാര്യങ്ങളിലും നമ്മൾ എത്രമാത്രം കർത്താവിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്നുണ്ട്. നമ്മളൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക്, ഞാൻ ഇന്നലെ ഓർപ്പിച്ചല്ലോ, അനേക കഷ്ടങ്ങളിലൂടെ നാം കടന്നു പോകണം. കാരണം കഷ്ടം അനുഭവിക്കാൻ വേണ്ടി നിയമിക്കപ്പെട്ടവരാണ് നാം എന്ന് ഒന്ന് തെസ്സലോനിക്യർ മൂന്നിൻ്റെ മൂന്നിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തിനാണ് ഈ കഷ്ടത? അത് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. നമ്മൾ വിശുദ്ധിയിൽ തികഞ്ഞവരായി തീരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അങ്ങനെയുള്ള കഷ്ടതയുടെ മധ്യത്തിൽ പരീക്ഷകൻ പരീക്ഷിച്ച് നമ്മളെ ചിലപ്പോൾ വെട്ടിലാക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അവിടെയെല്ലാം നാം വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ, കഷ്ടത അത് ഒരു പരിശോധനയായിട്ട് വരാം, അല്ല അത് ശുദ്ധീകരണത്തിന് വേണ്ടി ആയിരിക്കാം. ഇവയെല്ലാം നമ്മളതിനെ ശരിക്കും ആത്മാവിൽ വിവേചിക്കണം. ഓരോ ദിവസവും നിശ്ചയമായിട്ടും വിശുദ്ധന്മാർ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വിവിധ നിലകളിലുള്ള കഷ്ടങ്ങൾ നമുക്കുണ്ടാകാം. എന്നാൽ ദൈവവചനമാകുന്ന ആ പാറയുടെ മേൽ നമ്മുടെ ജീവിതം കെട്ടിപ്പണിയുന്നുവെങ്കിൽ അതിനെല്ലാം തരണം ചെയ്യുവാൻ കർത്താവ് നമുക്ക് ശക്തി തരും, കർത്താവ് നമ്മളെ ബലപ്പെടുത്തും. അപ്പം ഞാൻ പ്രത്യേകം ഓർക്ക ഓർപ്പിക്കട്ടെ, നമുക്ക് നമുക്കറിയാം കർത്താവ് നമ്മളെ വിളിച്ച് വേർപെടുത്തിയതൊക്കെ നമുക്ക് ഫലം കായ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഫലം കായ്ക്കുന്ന അവസ്ഥ നമുക്ക് പ്രത്യേകിച്ചും കർത്താവ് പറഞ്ഞു, യോഹന്നാൻ പതിനഞ്ചിൻ്റെ നാലും അഞ്ചും, നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുന്നുവെങ്കിൽ, അതാണ് വ്യവസ്ഥ. അപ്പോൾ കർത്താവ് നമ്മളിലും നാം കർത്താവിലുമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫലം കായ്ക്കാതിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഫലം കായ്ക്കുന്നതിന് ദൈവം എന്ത് ചെയ്യുന്ന പറഞ്ഞേ? അതേ പതിനഞ്ചിൻ്റെ രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, അതിനെ ചെത്തി വെടിപ്പാക്കും. എന്തിനാ ചെത്തി വെടിപ്പാക്കുന്നേ? അധികം ഫലം കായ്ക്കുക. അപ്പം നമ്മൾക്കുണ്ടാകുന്ന ഈ കഷ്ടതകൾ എന്തിനു വേണ്ടിയിട്ടാ? അധികം ഫലം കായ്ക്കാനാ. അപ്പോൾ നമുക്കറിയാം അധികം ഫലം കായ്ക്കണം. അപ്പോൾ നമ്മളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ നിലയിലുള്ളതല്ല, മുപ്പത് ശതമാനമല്ല, മുപ്പത് മേനിയല്ല, മുപ്പത് മേനി ആകുമ്പോൾ ചെത്തി വെടിപ്പാക്കുമ്പോൾ ചിലപ്പോൾ അത് അറുപതായി മാറും. അവിടം കൊണ്ടുമല്ല ദൈവം തൃപ്തനാകുന്നേ. അറുപതാകുമ്പോഴും വീണ്ടും ചെത്തി വെടിപ്പാക്കും. എന്തിനാ? നൂറ് മേനിയാകുവാൻ. നമ്മൾ നൂറുമേനി ഫലം കായ്ക്കുന്നവരായിരിക്കണം. അതുകൊണ്ടാണ് യോഹന്നാൻ പതിനഞ്ചിൻ്റെ എട്ടിൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ പിതാവ് മഹത്വപ്പെടുന്നു. അപ്പം എൻ്റെ പിതാവ് മഹത്വപ്പെടണമെങ്കിൽ നാം വളരെ ഫലം കായ്ക്കുന്നവരായി മാറണം. അതെപ്പോഴാണ്? അത് അത് ചെത്തലിലൂടെ നടക്കുന്നത്. അത് നമുക്കുണ്ടാകുന്ന ചില പരീക്ഷകളിലൂടെ ശോധനകളിലൂടെ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുന്നവരായി മാറുന്നുണ്ടോ? ആ നിലയിൽ എന്നിലൂടെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ ആത്മാവിലായിരിക്കുവാൻ, ദൈവത്തിന് ഫലം കായ്ക്കുന്നവരായിരിക്കുവാൻ, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന്. അപ്പോൾ നമ്മളിൽ ഒന്ന് ആത്മാവിൻ്റെ ഫലമുണ്ടായിരിക്കണം, വെളിച്ചത്തിൻ്റെ ഫലമുണ്ടായിരിക്കണം, മാനസാന്തരത്തിൻ്റെ ഫലമുണ്ടായിരിക്കണം. നമുക്ക് ഒപ്പം തന്നെ നമുക്ക് അനേക ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് നേടുന്ന, അങ്ങനെ ആത്മാക്കളെ നേടുന്ന ഫലം, ഞാൻ നിങ്ങളെ മത്സ്യം പിടിക്കുന്നവരല്ല മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ദൈവം പ്രതീക്ഷിക്കുന്ന ആ ഫലവും നമ്മളെ കാണണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫലങ്ങളൊക്കെ നമ്മിലുണ്ടോ? ആ നിലയിൽ ദൈവത്തിന് നമ്മളെ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ നിശ്ചയമായും, കാരണം എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ അല്ലെങ്കിൽ ശരിയായ നിലയിലുള്ള ഫലം കായ്ക്കാൻ കഴിയില്ലെന്ന്. അതല്ലേ എൻ്റെ സത്യം. അപ്പോൾ ഞാൻ ഇന്ന് കർത്താവിൽ തന്നെയാണോ വസിക്കുന്നത്? കർത്താവിൽ നിന്നും അന്യപ്പെട്ടു പോകാനായിട്ട് എന്തെങ്കിലും തെറ്റായ വിചാരങ്ങൾ പോലും നമ്മളെ കർത്താവിൽ നിന്ന് അകറ്റും. ഞാനീ പറയുന്ന അർത്ഥം രക്ഷ നഷ്ടമാകുന്നല്ല, എന്നാൽ ഒരു നിഷ്ഫല അവസ്ഥയിലേക്ക് ആ വ്യക്തി മാറിപ്പോകാം. മറ്റുള്ളവരെ കുറിച്ചുള്ള കയ്പും കുന്നായ്മയും ഏ പരാതിയും അങ്ങനെയുള്ള പിന്നെ കഠിന ഹൃദയം നമ്മളിൽ ഉണ്ടായാൽ നമ്മൾ കർത്താവിൻ്റെ ജീവനിൽ നിന്ന് അകന്നു പോകും. കർത്താവിൽ നിന്നും ഫലം നൽകാത്തൊരവസ്ഥയിലേക്ക് നാം മാറിപ്പോകും. അങ്ങനെ ഒരു അനുഭവമായി കഴിഞ്ഞാൽ അവർക്ക് ഈവൻ സന്തോഷിക്കാൻ പോലും കഴിയില്ല. കാരണം ആത്മാവിലാണെങ്കിലല്ലേ സന്തോഷിക്കാൻ പറ്റൂ. ക്രിസ്തുവുമായിട്ടുള്ള യഥാർത്ഥ ബന്ധമില്ലെങ്കിൽ അവിടെ സന്തോഷിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പരിശോധിക്കണം, നമ്മുടെ ജീവിതം ഇന്ന് യഥാർത്ഥമായും കർത്താവിന് ഫലം കായ്ക്കുന്ന ഒരവസ്ഥയാണോ? കർത്താവിൽ വസിക്കുന്നുണ്ടോ? ഈ ഫലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പൗലോസ് പറയുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന് മുപ്പത്തൊന്നിൽ ഞാൻ ദിവസേന മരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിൽ ദൈവഹിതത്തിന് യോഗ്യമല്ലാത്തത് കാണുമ്പോൾ അതിനെ മരിപ്പിക്കുവാനും അതിനെ മരിക്കുവാനും നമ്മൾ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മൾ കർത്താവിനെ പറഞ്ഞില്ലേ യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാലിൽ, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ തനിയായിരിക്കും, ചത്തുവെങ്കിലോ വളരെ ഫലം കായ്ക്കുന്ന. അപ്പൊ ഈ വളരെ ഫലം കായ്ക്കുന്ന അനുഭവത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള എല്ലാം മരിപ്പിക്കുവാനും ഉരിഞ്ഞു കളയുവാനും നീക്കിക്കളയുവാനും ഒക്കെ നമ്മൾ തയ്യാറാകണം. അപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ട നമ്മൾ വിശുദ്ധീകരണത്തിൽ വളരണം.
ഓരോ ദിവസവും ഈ വളർച്ച ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമുക്കിന്ന് യഥാർത്ഥമായും ദൈവവചനത്തിൻ്റെ സത്യത്തിൽ നിൽക്കുവാൻ, ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുവാൻ, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു രീതിയിൽ നയിക്കുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ഏതവസ്ഥയിലും എന്നിലൂടെ കർത്താവ് മഹത്വപ്പെടണമെന്നുള്ളതാണോ നമ്മുടെ ജീവിത ലക്ഷ്യം? അതോ നമ്മൾ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മളെ ആക്കി വെച്ചിരിക്കുന്നിടത്ത് അവിശ്വസ്തരായി തീർന്ന് നമ്മൾ വഞ്ചിക്കപ്പെടുകയാണോ? നമ്മളെ തന്നെ നമ്മൾ പരിശോധിക്കണം ദൈവമക്കളെ. ഇതൊരു വഞ്ചനയുടെ ലോകമാണ്. ഏത് വ്യക്തിയും വഞ്ചിക്കപ്പെടാം. ഇന്ന് നമുക്കറിയാം, അന്ത്യകാലത്ത് ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ട് തിമോത്തി മൂന്നിൻ്റെ അഞ്ച് നിങ്ങൾക്കറിയാം അത്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഒരു വേഷഭക്തിയല്ല, നമുക്ക് യഥാർത്ഥമായിട്ടും നമ്മുടെ ജീവിതം കർത്താവിന് പ്രയോജനമായി തീരണം. കർത്താവിൻ്റെ നാമം നമ്മുടെ ജീവിതത്തിലൂടെ എല്ലാ നിലയിലും മഹത്വപ്പെടുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾക്ക് ഇതൊരു അഭിനയമല്ല, ഇത് നമ്മുടെ ഒരു അനുഭവമായിരിക്കണം. ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായും വെളിപ്പെടുത്തി ജീവിക്കുവാനായിട്ട് ഇടയാകണം. എത്ര ശ്രേഷ്ഠമായ ഒരു ജീവിതമാണ്. ഈ ചെറിയൊരായുസ് നമ്മൾ സൂക്ഷിച്ചാൽ നിത്യതയിൽ നമുക്ക് എത്രമാത്രം കർത്താവിനാൽ ആദരിക്കപ്പെടുവാൻ ഇടയായിത്തീരും. ആ നല്ല വിളി കേൾക്കുവാൻ അന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആ നിത്യസന്തോഷത്തിൽ, യജമാനൻ്റെ സന്തോഷത്തിൽ നമുക്കായിരിക്കുവാൻ ഈ വചന കേൾവി എല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ ഈ ശുശ്രൂഷ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.